മനസ്സിൽ കോടികളുടെ എനിക്ക് ലഭിക്കുന്നില്ല ഈ ഞാൻ തിരിച്ചെൻറെ വീട്ടിലേക്ക് മടങ്ങുമ്പോ ഞാൻ അടിക്കുന്ന ബെല്ലിന്റെ മുൻപിൽ മനസ്സ് വെറുത്ത് വാതിൽ തുറക്കുന്ന ഒരു പെണ്ണാണ് എനിക്കുള്ളതെങ്കിൽ പിന്നെ വാതോരാത പ്രസംഗിച്ചിട്ടും വാതോരാത വഴന്നു പറഞ്ഞിട്ടും ആൾക്കാരുടെ മനസ്സിൽ കോടികളുടെ വിലയുണ്ടായിട്ടും എന്ത് നേട്ടം ആ മനുഷ്യരെ എനിക്ക് ഉണ്ടാവുക പഠിപ്പിച്ചതും ഒരാളിന് വിലയുണ്ടാകേണ്ടത് കെട്ടിയ പെണ്ണിന്റെ മനസ്സിലാ നാട്ടിലെ പെണ്ണിന്റെ മനസ്സിലല്ല അവനാന്റെ വീട്ടിൽ കിടക്കുന്ന പെണ്ണിന്റെ മനസ്സിൽ അവളെ ഓർക്കണം ഓരോ സെക്കൻഡും അവളെ പറ്റി ചിന്തിക്കണം നേരം വെളുത്തപ്പോ അവൾ ഒരുക്കി തന്ന ചായ കുടിച്ചിട്ടാ ഞാൻ എന്റെ വിട ചൊല്ലിയിട്ടുള്ളത് അവര് ഇത്തിരി തന്ന വസ്ത്രം ധരിച്ചിട്ട ഞാൻ എന്റെ വീട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങിയത് എനിക്ക് അവളിലൂടെ തന്ന രണ്ടു മക്കളെ കണ്ടിട്ടാ ഞാൻ ആ വീട്ടിന്റെ എന്നെ കാത്തിരിക്കാൻ ആ ആറ് കണ്ണുകൾ അവിടെ ഉണ്ടാകും എന്ന ഓർമ്മയ ജീവിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് ആ ഒരു ചിന്ത എന്റെ മനസ്സിലുണ്ടെങ്കിൽ അവൾ തന്ന വസ്ത്രമാണ് ഞാൻ ധരിച്ചതെങ്കിൽ അവൾ സ്നേഹിക്കുന്ന സ്നേഹത്തിന്റെ വലുപ്പം എനിക്കറിയാമെങ്കിൽ അവൾ വെച്ചു വിളമ്പിത്തരുന്ന ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ എങ്ങനെയാ മനുഷ്യരെ ആ പെണ്ണിനെ വഞ്ചിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുക പിന്നെ എങ്ങനെയാ വലുത് ഈ ദുനിയാവിലുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുക അതുകൊണ്ട് ആ റിസോല പഠിപ്പിച്ചതും ആണ് വില കെട്ടിയ പെണ്ണിന്റെ മനസ്സിലാ അത് നേടാൻ ഓരോരുത്തരും പരിശ്രമിക്കണം ക്ഷമിക്കണം ത്യാഗം ചെയ്യണം അങ്ങേയറ്റം ഇഷ്ടാനിഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് പൊരുത്തപ്പെടാൻ സാധിക്കണം പിണക്കങ്ങൾ ഉണ്ടാവാം സ്വാഭാവികം അയൽപ്പക്കാരന്റെ പെണ്ണിനെ കണ്ടോ കണ്ട സിനിമയിലെ പെണ്ണിനെ കണ്ടോ കേട്ടറിഞ്ഞ സീരിയലിലെ കഥാനായികയെ കണ്ടോ അങ്ങനത്തെ പെണ്ണാവണം ഈ എന്ന് വിലയിരുത്തല്ലേ നമ്മളെ പെണ്ണിനുള്ള കൊടുത്തൊരു സ്വഭാവമുണ്ട് അത് തിരിച്ചറിയാൻ പുരുഷന് സാധിക്കണം അങ്ങനെ കെട്ടിയ പെണ്ണിന്റെ മനസ്സിൽ സ്ഥാനമുണ്ടാക്കാൻ പറ്റണം അതുകൊണ്ടാണല്ലോ അബൂ സലമാ റബി അള്ളാഹു മരിച്ചു കിടക്കുമ്പോ ഉമ്മുസലി എന്ന ഭാര്യ അടക്കാനാവാത്ത സങ്കടത്തോടെ നെഞ്ചത്ത് കൈവെച്ച് വിങ്ങിക്കരയാൻ തുടങ്ങി കണ്ടു നിൽക്കുന്ന പലരും പറഞ്ഞു ഉമ്മുസലമ അതിലും നല്ലത് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്ക് മുൻപിൽ നിന്ന് മരിച്ചു കിടക്കുന്ന എന്ന ഭർത്താവിനെ അമർത്തി കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ കണ്ണിൽ ഉമ്മ വെച്ച് ഉമ്മുസലമ ഓടി ഇതിലും നല്ലത് കിട്ടാൻ ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാനോ ഇതിലും നല്ലത് അല്ലിനിക്ക് എന്ത് തരാനാ ഒരാണിന്റെ വിലയാണ് കിട്ടിയ പെണ്ണിന്റെ മനസ്സിലുള്ള വില അത് നേടാൻ ഒരു ഭർത്താവിന് സാധിക്കുന്നിടത്താണ് ആ ബന്ധു മഹത്വം തിരിച്ചറിയാൻ സാധിക്കുക അത് അത് നേടണമെങ്കിൽ ഒരുപാട് നമ്മൾ വരും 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 കാണിക്കേണ്ടി അങ്ങേയറ്റം കയറുമ്പോ യും തീർക്കിത്ത് ജയിക്കാമെന്നൊരു വ്യാമോഹം ഉണ്ടാകുമെങ്കിലും അതല്ല വിജയം എന്ന തിരിച്ചറിവിലൂടെ കുടുംബത്തെ സ്നേഹിക്കുക അതേപോലെ എന്റെ സഹോദരിമാരോട് ഒരു പെണ്ണിനെ വിലയിരുത്തേണ്ടതും അവളുടെ യോഗ്യതയും നല്ലൊരു ഭാര്യയാകുന്നതും അവൾ കൊണ്ടുവന്ന സ്വർണം നോക്കിയിട്ടല്ല അതൊക്കെ നൈമിഷികമായ കണ്ണിന്റെ മലർപ്പടികൾ മാത്രമാ കല്യാണത്തിന്റെ തരക്കേടില്ലാത്ത സ്വർണ്ണാഭരണങ്ങളും തരക്കേടില്ലാത്ത തറവാട്ടുകാരിയും കൂടിയാണെങ്കിൽ ചിലരൊക്കെ അടക്കം പറയാറില്ലേ മുനീറിന്റെ ഭാഗ്യ അങ്ങനത്തെ വീട്ടൊന്നൊരു കുട്ടിനെ കിട്ടിയത് അങ്ങനെ പറഞ്ഞു പറഞ്ഞു നാവ് എടുത്തവർ തന്നെ നാലാഴ്ച തകയാതെ പറയാറുണ്ട് എന്തൊക്കെ ഉണ്ടായിട്ടെന്താ ഒരു പെണ്ണിന്റെ വില അണിയുന്ന ആഭരണത്തിലല്ല ഉടുക്കുന്ന വസ്ത്രത്തിലല്ല പിറന്ന തറവാടിന്റെ വലുപ്പത്തിലല്ല അവള് പഠിച്ച ക്ലാസ്സിലല്ല അവൾ ഓതിയ ഓദ്യിന്റെ ആയത്തിലല്ല അവൾ നോറ്റ നോമ്പിലല്ല അവള് കുമ്പിടുന്ന സുജൂതിലല്ല മറിച്ച് പാനിത്താത്ത അനുസരിക്കുന്ന പെണ്ണാകണം കൊടുക്കാൻ അവകാശപ്പെട്ടത് ഭർത്താവിന് മാത്രം കൊടുക്കുന്ന പെണ്ണായിരിക്കണം അതുകൊണ്ടാണല്ലോ ചിലര് പുകയ്ത്തി പാടിയിട്ട് പറയാറില്ലേ പൂമുക വാതിൽക്കൽ സ്നേഹം തൊഴുമ്പളാകണം ഭാര്യ എന്നൊക്കെ പാട്ടുപാടാറുണ്ട് ഏറ്റവും നല്ല പെണ്ണാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ വേണ്ടി അതിനേക്കാളും ഒരു പടി മേലെയ അള്ളാഹുവിന്റെ പ്രവാചകൻ എണ്ണിയിട്ടുള്ളത് പൂമുക വാതിൽക്കൽ അല്ല ക്ഷീണിച്ചു വരുന്ന ഭർത്താവിനെ വീട്ടിന്റെ അതിരിൽ ചെന്ന് കൈപിടിച്ചു കൊണ്ടുവന്ന് അയാളിരിക്കേണ്ട ഇരിപ്പിടത്തിൽ ഇരുത്തി അയാളോട് പോലും സമ്മതം ചോദിക്കാതെ അയാൾക്കുള്ള ഭക്ഷണം എടുക്കാൻ പോകുന്ന പെണ്ണ് അതിലും നല്ലൊരു പെണ്ണിനെയൊന്നും ഒരു കവികളും പാടിയിട്ടില്ല ഒരു സിനിമാക്കാരനും നിർവചിച്ചിട്ടില്ല പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലോ ഒരഞ്ചര മണിക്കോ ആറു മണിക്കോ കയറി വരുന്ന ഒരു ഭർത്താവ് ക്ഷീണവും സങ്കടവും സഹിച്ച് ദുനിയാവിന്റെ ഒരുപാട് പ്രയാസത്തിൽപ്പെട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഏത് ഭർത്താവും ആഗ്രഹിക്കുന്നത് അല്പം സമാധാനമാ ഒന്നുമില്ലെങ്കിലും ഒരൽപ്പം സ്വസ്ഥതയോടെയുള്ള ഇരുത്തം കയറി വരുന്ന സമയത്ത് ചില ഭാര്യമാരെങ്കിലും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് വെള്ളം വേണോ ശരി വെള്ളം വേണം കുടിക്കാൻ എന്തെങ്കിലും വേണം ने അവരങ്ങോട്ട് ആശ്വസിച്ചിരിക്കുന്ന സമയമാകുമ്പോഴേക്കും ചില ഭാര്യമാര് തിരിച്ചു പറയും കുറ്റപ്പെടുത്താന്ന് കരുതല്ലേ ഒരൽപം സൂക്ഷ്മത കാണിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്താന്ന് മാത്രം ഇരിക്കുന്ന ഭർത്താവിനോട് പറയും ആകെ ആകമുഷിഞ്ഞിട്ടുണ്ട് വേർപ്പം അടക്കന്ന് കുളിച്ചു വന്നോളൂ അപ്പോഴേക്കും ഞാൻ കട്ടൻ ചായ പാരം അതിപ്പൊ കിട്ടുന്നു കരുതി കുളിക്കാൻ കന്ന് കുളിച്ച് സന്തോഷത്തോടെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോ നേരം ഏറെ മണിയായിട്ടുണ്ട് അത് കാണുമ്പോഴേക്കും ഭാര്യമാർ അടുത്തതും പറയും ഇനി പേതായാലും ഇപ്പോഴൊരു കട്ടൻ ചായ കുടിച്ചാൽ ചോർന്നാൽ ൂല ഒക്കെ ചോറ് കഴിയുമ്പോഴേ വന്നത് അഞ്ചു മണിക്ക് കിട്ടുന്ന വെള്ളം ഒമ്പതര മണിക്ക് എങ്ങനെയാ മനുഷ്യരെ കുടുംബത്തിൽ ശാന്തി എങ്ങനെയാ മനുഷ്യരെ കുടുംബത്തിൽ സമാധാനം കിട്ടുന്നത് വെള്ളമാണെങ്കിലും അതിൽ ആശ്വാസം കണ്ടെത്തുന്നുണ്ട് പോറ്റാൻ വേണ്ടി ത്യാഗം സഹിക്കുന്നുണ്ട് ഭർത്താക്കന്മാർ അതുകൊണ്ടാ മുത്തോർമ്മതും അല്ലാതെ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് മുൻപിൽ സുജൂത് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു നമ്മളല്ല നമ്മളുടെ കുടുംബത്തിലുള്ളത് നമ്മളെ മക്കളും നമ്മളെ കുടുംബത്തിലുണ്ട് നമ്മളെ പറ്റി നമ്മളെ ജീവിതം കണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ പൊന്നോമന മക്കൾ ഞാൻ ഒരു അധ്യാപകനാണ് എന്റെ വിദ്യാലയത്തിലെ കുട്ടികളെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോ നാലാം ക്ലാസ് വരെ എത്തുന്ന കുട്ടികളിൽ മുപ്പത് ശതമാനം കുട്ടികളും തിരിച്ചു വീട്ടിലേക്ക് പോകാൻ മടിക്കുന്നവരാ ഭയപ്പാടുകൊണ്ട് വീട്ടിലുള്ള മാതാവിന്റെ പിതാവിന്റെ വയക്കുകൊണ്ട് പിതാവിന്റെ മാരകമായ മർദ്ദനം കൊണ്ട് ആ കുടുംബത്തിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകളെ കൊണ്ട് മക്കളുടെ മക്കളുടെ വെക്കുകൾ പോലും വാട്ടർ ും എ രക്ഷിതാക്കൾക്ക് മടിയില്ലാത്ത ആ കണ്ണുനീരിന്റെ സങ്കടക്കാഴ്ചകൾ നേർക്ക് നേരെ കണ്ടവരാ നമ്മൾ ഓരോരുത്തരും അതുകൊണ്ടാണല്ലോ ഒരു അഞ്ചു വയസ്സുകാരനെ പോലും വീട്ടിലിരുത്തിയിട്ട് ഒരാവശ്യത്തിന് പുറത്തു പോകാൻ പേടിയ ഇന്നത്തെ ജനതയ്ക്ക് കാരണം മനുഷ്യന്റെ മലമൂത്ര വിസർജന രംഗങ്ങൾ പോലും ആസ്വദിക്കപ്പെടുന്ന ഒരു കാലഘട്ടം അന്യൻ രംഗങ്ങൾ മൊബൈലുകളിൽ മൊബൈലുകളിലെടുത്ത് ആ മൊബൈലുകളുമായി അന്നാന്റെ പള്ളിയിൽ വരാൻ മടിയില്ലാത്തൊരു യഹുമല കാലഘട്ടം ആ ഇണ ചേരുന്ന രംഗങ്ങളുമായി പെറ്റുമാന്റെ മുൻപിൽ തലകുമ്പിട്ട് ഭക്ഷണത്തിന് ഇരിക്കാൻ മടിയില്ലാത്തൊരു കാലഘട്ടം എന്തൊറപ്പാ രക്ഷിതാക്കളെ ഉള്ളത് നാളെ മറ്റന്നാൾ മരിച്ചു കിടക്കുമ്പോ രഞ്ചത്ത് കൈകെട്ടി വെച്ച് കരയുന്ന ഒരു മകന്റെ പ്രാർത്ഥന കിട്ടും എന്നുറപ്പില്ലാത്തവരാണ് നമ്മളെങ്കിൽ ദുനിയാവിൽ എന്ത് ും എത്ര വാരിക്കൂട്ടിയിട്ടും എന്ത് നേട്ടമാ ഈ ദുനിയ തിരിച്ചു പോകുമ്പോ നമുക്കുണ്ടാവുക എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട് അതുകൊണ്ട് ആ റസൂല ഓർമ്മപ്പെടുത്തിയതും കുടുംബത്തിൽ നല്ല നല്ല സംസാരങ്ങൾ വരട്ടെ ആ ബന്ധത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് നല്ല ചുറ്റുപാടുകൾ കൊണ്ടുവരട്ടെ നേരത്തെ നിൽക്കുന്ന കുടുംബം മക്കളെ വിളിച്ചുണർത്തുന്ന കുടുംബം ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ പോകുന്ന കുടുംബം അഞ്ചോ പത്തോ ഖുർആൻ ഓതുന്ന കുടുംബം തട്ടിക്കയറാത്ത കുടുംബം മാന്യമായ വസ്ത്രം ധരിക്കുന്ന കുടുംബം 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 ഔറത്തുകളുടെ മഹത്വം തിരിച്ചറിയുന്ന പോലും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ ുംങ്ങൾ മറയ്ക്കണേ മറച്ചിട്ടും അല്ലൂബിഹിന്ന ആ മുഖം മക്കനെങ്കിലും താഴ്ത്തിയിട്ട് അതും മറയ്ക്കട്ടെ എന്ന് ഒരു ഉമ്മാനോട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വസ്ത്രം ധരിച്ചു നടക്കുന്ന സ്വന്തം ഉമ്മയെ കണ്ടിട്ട് ഒരു പെൺമക്കൾക്ക് പറയാൻ സാധിക്കണം ഞാൻ എന്റെ ഉമ്മയെ കണ്ടിട്ടുള്ളത് ഇങ്ങനെയായതുകൊണ്ട് കൊണ്ട് എന്റെ ഉമ്മയെ ആകെ കണ്ടത് എന്റെ വാപ്പ മാത്രമായത് കൊണ്ട് ആ വസ്ത്രമാണ് എനിക്ക് മുഖ്യം മുസ്ലിം സ്ത്രീകളെ പെൺമക്കളെ മീഡിയകളും സമൂഹവും ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നു ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ ധരിച്ചും ചാറ്റിങ്ങിന്റെ മുൻപിലും ഫേസ്ബുക്കിന്റെ മുൻപിലും മണിക്കൂറുകളോളം ചരഞ്ഞിരിക്കുന്ന ഒരു യൗവനമാ മനുഷ്യരെ കൺമുൻപിലുള്ളത് ഓരോരോ ഭാഗങ്ങളിൽ കൊഴുപ്പടിഞ്ഞുകൂടി മുപ്പത്തി അഞ്ചു വയസ്സുകാരൻ പോലും അറ്റാക്ക് വന്നു മരിക്കുന്നു മുപ്പത് വയസ്സുകാരിൽ പലരും ബ്ലോക്കും സ്റ്റോക്കും പെട്ട ആശുപത്രിയിൽ ചക്രശ്വാസം വരിക്കുന്നു എന്റെ കാരണം പണ്ടുകാലങ്ങളിലൊക്കെ ഏതെങ്കിലും പറമ്പുകളിലേക്ക് ചെന്ന് മണിക്കൂറുകളോളം ശരീരം വയർത്ത് കിളയ്ക്കുകയും കളിക്കുകയും ചെയ്തിരുന്ന കാലഘട്ടം മാറി ഇന്നേതെങ്കിലും ഒരു